നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതുവർഷത്തിനായി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ 2023 വർഷം അവസാനിക്കുകയും 2024 പുതുവർഷം ആരംഭിക്കുകയും ചെയ്യും. ഈ പുതുവർഷത്തിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലും ഉയർച്ചയും സൗഭാഗ്യങ്ങളും സന്തോഷവും ഉണ്ടാകണമെന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം ഏതാണെന്നാൽ സ്വന്തമായി ഒരു വീട് അല്ലെങ്കിൽ സ്വന്തമായി ഒരു സെന്റ് ഭൂമിയെങ്കിലും ഉണ്ടാകണം എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. ചിലർക്ക് പണമില്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം നടക്കണമെന്നില്ല. മറ്റു ചിലർക്കാകട്ടെ പണവും മറ്റു സാഹചര്യങ്ങളും അനുകൂലമായാൽ പോലും മറ്റേതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ മൂലം അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുവാനും അവർക്ക് സാധിക്കാറില്ല. ജ്യോതിഷപ്രകാരം വരുന്ന വർഷം, അതായത് 2024, ചില രാശിക്കാർക്ക് അവരുടെ ആഗ്രഹം സഫലമാകുന്ന ഒരു വർഷമാണ്. അതായത് ചില രാശിക്കാർക്ക് 2024-ാം വർഷം സ്വന്തമായി ഒരു വീട് വേണമെന്ന സ്വപ്നം അല്ലെങ്കിൽ സ്വന്തമായി ഒരു സെന്റ് ഭൂമിയെങ്കിലും വേണമെന്ന അവരുടെ ആഗ്രഹം തീർച്ചയായും സഫലമാകുന്നതാണ്. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെയും രാശികളുടെയും നില കണക്കാക്കുന്നതിലൂടെ സ്വന്തം വീട് പണിയുന്നതിനുള്ള യോഗങ്ങളെക്കുറിച്ച് നമുക്കറിയുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ 2024-ൽ സ്വപ്നഭവനം സ്വന്തമാക്കുവാൻ യോഗമുള്ള ഭാഗ്യരാശിക്കാർ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്കൊരു വീട് സ്വന്തമാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സെന്റ് ഭൂമി നമുക്ക് സ്വന്തമായി വാങ്ങണമെങ്കിലും ചില ഗ്രഹങ്ങളുടെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. ജ്യോതിഷമനുസരിച്ച് അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം ഒരു വീട് വാങ്ങുവാൻ ചൊവ്വ, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ അനുഗ്രഹം നമുക്ക് തീർച്ചയായും ഉണ്ടാകണം. മാത്രമല്ല, നമ്മുടെ ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ ശുഭഭാവത്തിൽ, അതായത് നമുക്ക് അനുകൂലമായും നിൽക്കേണ്ടതാണ്. ഇനി നാലാം ഭാവാധിപൻ ചൊവ്വ, ശനി, ശുക്രൻ എന്നിവയാൽ നിറഞ്ഞാൽ ഒരാൾക്ക് സ്വന്തം വീട് ലഭിക്കുന്നതാണ്. ഇനി ചൊവ്വാഗ്രഹമാകട്ടെ സ്വത്തിന്റെ ഗുണഭോക്താവായാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. ഈ ഗ്രഹം നാലാം ഭാവത്തിൽ ചതുർദശ എന്ന നിലയിൽ ഭവിക്കുന്നത് നല്ല സൂചനയാണ് നമുക്ക് നൽകുന്നത്. ഇനി 2024-ൽ സ്വപ്നഭൂമി അല്ലെങ്കിൽ സ്വപ്നഭവനം സ്വന്തമാക്കുവാൻ യോഗമുള്ള ആ ഭാഗ്യ നക്ഷത്രക്കാർ അല്ലെങ്കിൽ ഭാഗ്യരാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി മേടം രാശിയാണ്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗവും ചേർന്നതാണ് മേടം രാശിക്കാർ.
2024 മേടം രാശിക്കാർക്ക് ഒരു വലിയ വസ്തു വാങ്ങുവാൻ യോഗം ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ ഭാഗ്യം ലഭിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ഒരു വീട് നിർമ്മിക്കുവാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ പൂർണ്ണ വിജയം ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ മേടം രാശിയിൽ വരുന്ന എല്ലാവർക്കും വീട് വെക്കണം അല്ലെങ്കിൽ വീട് വാങ്ങണം എന്ന ആഗ്രഹം മാത്രമാകില്ല ഉണ്ടാകുന്നത്. ചിലർക്ക് പുതിയൊരു വീട് വെക്കണമെന്നായിരിക്കും ആഗ്രഹം, ചിലർക്ക് വസ്തു വാങ്ങണമെന്നായിരിക്കും ആഗ്രഹം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും ശരി, അത് ഈ 2024 സഫലമാകുന്നതാണ്. അത്രയേറെ ഭാഗ്യം, അതായത് ഒരു വീട് അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്ക് തീർച്ചയായും ഈ 2024 അതായത് 2024 മേടം രാശിക്കാർക്ക് ഭൂമി, വസ്തുവകകൾ, പുതിയ വീട്, ചിലപ്പോൾ വാഹനമായിരിക്കാം. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും ശരി, അതെല്ലാം വാങ്ങുവാൻ ശക്തമായ അവസരങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ വന്നു ചേരുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ പോലും അറിയാതെ ആയിരിക്കും പല വഴികളിലൂടെ അതിനുള്ള പണം നിങ്ങളെ തേടി വരുന്നത്. ഇനി ഫെബ്രുവരി മുതൽ മാർച്ച് വരെ ഒരു വീട് വാങ്ങുവാനോ അല്ലെങ്കിൽ വസ്തു വാങ്ങുവാനോ ഏറ്റവും നല്ല സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് കുറച്ച് സമയം കാത്തിരിക്കേണ്ടതായും വരും. എന്നാൽ ജൂൺ മുതൽ ജൂലൈ പകുതി വരെ ഒരു സ്ഥാവര വസ്തു വാങ്ങുവാൻ നിങ്ങൾക്കൊരവസരം കൂടി വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ മേടം രാശിക്കാർ ഒരു വീടിനു വേണ്ടിയോ അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നതിനു വേണ്ടിയോ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ പരിശ്രമം ഒരിക്കലും വിഫലമാകുന്നതല്ല, മറിച്ച് സഫലമാകുന്നതാണ്. രണ്ടാമതായി ഇടവം രാശിയാണ്. കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും ചേർന്നതാണ് ഇടവം രാശിക്കാർ. 2024 ഇടവം രാശിക്കാർക്ക് ശനിദേവന്റെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ നാലാം ഭാവത്തിൽ ശനിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു വീട് നിർമ്മിക്കുവാനുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. അതായത് നാലാം ഭാവത്തിൽ ശനിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു വീട് നിർമ്മിക്കുവാൻ ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ശനിദേവന്റെ അനുഗ്രഹത്താൽ ഈ വർഷം മുഴുവനും നിങ്ങൾക്ക് ശുഭകരമായ എല്ലാ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രമിച്ചാൽ വർഷങ്ങളായുള്ള നിങ്ങളുടെ വീടെന്ന സ്വപ്നം തീർച്ചയായും നിറവേറ്റാനാകുന്നതാണ്. മാർച്ച് മുതൽ ഏപ്രിൽ വരെയും ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ വരെയുമുള്ള സമയം പുതിയ വസ്തു വാങ്ങുന്നതിന് ഏറ്റവും അനുകൂലമായ സമയങ്ങളാണ്. അതുകൊണ്ട് വർഷങ്ങളായി ഒരു വീട് വേണം, സ്വന്തമായി ഭൂമി വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം ഈ 2024 സഫലമാകുന്നതാണ്. ഇനി മൂന്നാമതായി കർക്കിടകം രാശിയാണ്. പുണർദത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും ചേർന്നതാണ് കർക്കിടകം രാശി. പുതിയൊരു വീട് വാങ്ങണം, അല്ലെങ്കിൽ പുതിയൊരു വീട് വെക്കണം, അല്ലെങ്കിൽ പുതിയ വസ്തു വാങ്ങണം എന്നാഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ചിലരെ സംബന്ധിച്ച് ഒരുപാട് വർഷമായി അല്ലെങ്കിൽ ദീർഘനാളുകളായി തന്നെ നിങ്ങൾ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ടാകാം. പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വീട് വയ്ക്കുവാൻ ദീർഘനാളായി പരിശ്രമിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് വർഷത്തിന്റെ ആരംഭം വളരെയധികം നല്ലതായിരിക്കും. മാത്രമല്ല, ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി വാങ്ങുന്നതിൽ പൂർണ്ണമായും വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ഇതുകൂടാതെ ഓഗസ്റ്റിലും നവംബറിലും ഡിസംബറിനുമിടയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വലിയൊരു വസ്തുവിൻ്റെ വാങ്ങൽ അല്ലെങ്കിൽ വിൽപ്പന വഴി കൂടുതൽ ലാഭം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. അതായത് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ സമയമാണ്. പുതിയൊരു വീട് വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, അതല്ല ഭൂമി സംബന്ധമായി കച്ചവടങ്ങൾ, അതായത് വസ്തു വിൽക്കുകയോ വാങ്ങുകയോ അങ്ങനെയുള്ള ഇടപാടുകളിലാണെങ്കിലും ശരി, ഏത് തരത്തിൽ നോക്കിയാലും കർക്കിടകം രാശിക്കാർക്ക് 2024 ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ്. അടുത്തതായി ചിങ്ങം രാശിയാണ്. മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും ചേർന്നതാണ് ചിങ്ങം രാശിക്കാർ. ചിങ്ങം രാശിക്കാർക്ക് 2024 സ്വന്തമായി ഒരു പുതിയ വീടെന്ന സ്വപ്നങ്ങൾ തീർച്ചയായും സാക്ഷാത്കരിക്കാനാകുന്നതാണ്. 2024 ജൂണിനും ഓഗസ്റ്റിനും ഇടയിൽ ഒരു വലിയ വസ്തു വാങ്ങുന്നതിൽ നിങ്ങൾക്ക് വിജയിക്കുവാനാകുന്നതുമാണ്. ഒരുപാട് നാളായി ചില വസ്തുവൊക്കെ നിങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടാകാം. പക്ഷെ പലതരത്തിലുള്ള തടസ്സങ്ങൾ, അത് പണമായിട്ടാണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിലും നിങ്ങളുടെ ആ ആഗ്രഹം, അതായത് വസ്തു വാങ്ങണം എന്നുള്ള ആഗ്രഹം നീണ്ടു നീണ്ടു പോകും. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണിത്. അതിന് ഏറ്റവും കൂടുതൽ സാധ്യതകളേറെയുള്ള അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണിത്. ഒരു വസ്തുവിൻ്റെ ക്രയവിക്രയത്തിൽ നിന്ന് ലാഭം നേടിയെടുക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ പോലും വിചാരിക്കാതെ കൂടുതൽ ലാഭം ഒരു വസ്തു കച്ചവടത്തിൽ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ ഇടപാടിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 2024 ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള ഈ ഒരു കാലയളവിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം ഉയരുന്നതാണ്. ഇങ്ങനെ സാമ്പത്തികമായി പുരോഗതി ഉള്ളതുകൊണ്ട് തന്നെ പുതിയ ഭൂമിയൊക്കെ വാങ്ങുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ 2024 ചിങ്ങം രാശിക്കാർക്ക് പലവിധത്തിലുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തതായി കന്നി രാശിയാണ്. ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ പകുതിയും ചേർന്നതാണ് കന്നി രാശിക്കാർ. 2024 വീട് വാങ്ങുന്നതിനുള്ള ശുഭകരമായ എല്ലാ യോഗങ്ങളും രൂപപ്പെട്ടിരിക്കുന്ന ഏറ്റവും ഭാഗ്യകരമായ രാശികളിൽ ഒന്നാണ് കന്നിരാശി. ഇനി ജനുവരി മാസം വസ്തുവിൻ്റെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. മാത്രമല്ല, പുതിയ ഒരു വലിയ വസ്തു വാങ്ങുവാനും ഈ ഒരു സമയം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നതാണ്. ഈ അവസരം നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കാത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് വസ്തു വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക.
നിങ്ങൾക്ക് ഈ വർഷത്തിൻ്റെ മധ്യത്തിൽ, അതായത് ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും നവംബർ മാസങ്ങളിലും നിങ്ങൾക്കൊരു വസ്തു വാങ്ങുവാനും സാധിക്കുന്നതാണ്. ബാക്കിയുള്ള സമയങ്ങളിൽ ഒരു വസ്തു വാങ്ങുന്നത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. പ്രത്യേകിച്ചും മാർച്ചിനും മെയ് മാസത്തിനും ഇടയിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം പ്രോപ്പർട്ടി വാങ്ങുന്നതിൽ നിന്നും നിങ്ങൾ വിട്ടു നിൽക്കേണ്ടതുമാണ്. അടുത്തതായി തുലാം രാശിയാണ്. ചിത്തിരയുടെ അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേർന്നതാണ് തുലാം രാശിക്കാർ. തുലാം രാശിക്കാർക്ക് ജനുവരി മാസം വസ്തുവിൻ്റെ കാര്യത്തിൽ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. ഈ മാസത്തിൽ നിങ്ങൾക്ക് വലിയൊരു പ്രോപ്പർട്ടി വാങ്ങുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല സർക്കാർ മേഖലയിൽ നിന്നും ലാഭം ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ മാസങ്ങളിൽ നിങ്ങൾക്ക് ഒരു പുതിയ വസ്തു വാങ്ങുവാനും ഭാഗ്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ ബാക്കിയുള്ള സമയങ്ങളിൽ വസ്തു വാങ്ങുന്നത് അനുകൂലമല്ല. പ്രത്യേകിച്ചും മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ എന്തെങ്കിലും നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ പ്രോപ്പർട്ടി വാങ്ങുന്നതിൽ നിന്നും പൂർണ്ണമായും ഒഴിവാകേണ്ടതാണ്. അടുത്തതായി മകരം രാശിയാണ്. ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേർന്നതാണ് മകരം രാശിക്കാർ. ഈ വർഷം, അതായത് 2024 മകരം രാശിക്കാർക്ക് ഒരു വീട് വാങ്ങുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. ജനുവരിക്കും ഏപ്രിലിനും ഇടയിൽ സ്ഥലമോ വീടോ വാങ്ങുന്നതിനുള്ള എല്ലാ യോഗവും അല്ലെങ്കിൽ എല്ലാ തരത്തിലും അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പൂർവിക സ്വത്ത് ലഭിക്കുന്നത് വഴിയാകാം. ഏതിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഒരു വീട് അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നതിനുള്ള യോഗം തീർച്ചയായും ഈ 2024 വന്നു ചേരുന്നതാണ്. അവസാനമായി മീനം രാശിയാണ്. പൂരുരുട്ടാതിയുടെ അവസാനത്തെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ചേർന്നതാണ് മീനം രാശിക്കാർ. മീനം രാശിക്കാർക്ക് 2024 പുതിയ വീട് വാങ്ങുവാനുള്ള എല്ലാ ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. 2024 വർഷത്തിൻ്റെ ആരംഭം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വസ്തുവകകൾ വാങ്ങുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് നിങ്ങൾക്ക്. വസ്തുവിൻ്റെ ഗുണകാംക്ഷികളായ ചൊവ്വയുടെയും സൂര്യൻ്റെയും ഭാവം കാരണം ഒരു വലിയ വസ്തു വാങ്ങുവാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നതാണ്. ഇനി ജനുവരി മുതൽ മാർച്ച് വരെയും ജൂൺ മുതൽ ജൂലൈ വരെയും ഒക്ടോബർ മുതൽ നവംബർ മാസങ്ങളിലും പ്രോപ്പർട്ടികൾ ക്രയവിക്രയം നടത്തുവാൻ അത്യപൂർവമായ സമയമായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഈ കാലയളവിൽ വസ്തുവകകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിലൂടെ ഇരട്ടി നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി ഈ രാശിക്കാർ അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഇനി പറയുന്ന ജ്യോതിഷപരമായ ചില പരിഹാരങ്ങൾ കൂടി ചെയ്താൽ നിങ്ങളുടെ ഭാഗ്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ തേടി വരുന്നതാണ്. ചൊവ്വാഴ്ച ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതിക്ക് ശർക്കരയും ഗോതമ്പും സമർപ്പിക്കുന്നത് നല്ലതാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ അത് വീട്ടിലാണെങ്കിലും ശരി, ഇനി ക്ഷേത്രത്തിൽ പോകുമ്പോഴാണെങ്കിലും ശരി, ചുവന്ന പൂക്കൾ സമർപ്പിച്ച് ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി സാധിക്കുമെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുട്ടിക്ക് വേപ്പ് മരത്തിന്റെ തടി കൊണ്ട് നിർമ്മിച്ച ഒരു വീടിന്റെ കളിപ്പാട്ടം അല്ലെങ്കിൽ ഒരു വീടിന്റെ മാതൃക ദാനമായി നൽകുന്നതും ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ നിത്യേന വിളക്ക് കൊളുത്തുമ്പോൾ ഗണപതിയുടെ 108 നാമങ്ങൾ ജപിക്കുന്നതും ഏറെ വിശേഷമാണ്. ഇങ്ങനെ ഈ നാമങ്ങൾ ചൊല്ലുന്നതിലൂടെ ഭഗവാൻ പ്രസാദിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം നിങ്ങളുടെ വഴിയിൽ നിന്നും മാറിക്കിട്ടുന്നതുമാണ്. അതുകൊണ്ട് ഈ രാശിക്കാരെല്ലാവരും തന്നെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഗണപതി ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വഴിപാടുകളെല്ലാം തന്നെ ചെയ്യുക. ഈ 2024 ഒരു വീടെന്ന അല്ലെങ്കിൽ സ്വന്തമായി സ്ഥലമെന്ന സ്വപ്നം തീർച്ചയായും നിങ്ങൾക്ക് സഫലമാകുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.